കാര്യങ്ങളൊക്കെ അറിഞ്ഞു വഴിയിൽ വെച്ച് അങ്ങനെ പറഞ്ഞോന്റെ പേര് സുധീഷ് എന്ന് വിളിക്കും ഫസ്റ്റ് ആളെങ്ങനെത്തോനാണെങ്കിലും എങ്കോവന് എന്നിട്ടാ എന്നിട്ടെന്താ ഈ വെച്ചിലിട്ട് ശരിക്കങ്ങ് കൊടുത്തു അതിനേക്കാൾ കൂടുതൽ വർക്കിങ് കൊടുത്തു അടികൊണ്ട് പൊട്ടിയെടുത്തെ മരുന്ന് വയ്ക്കാൻ ആ മണ്ടന്മാര് ചെന്നത് കുട്ടിച്ചന്റെ ഡിസ്പെൻസറിയില അവിടുന്ന് കിട്ടി ശരിക്കും ഇനി അടുത്ത കാലത്താരും ഇനിയെ ശല്യപ്പെടുത്താൻ വരില്ല അതോറപ്പാ വാവാ ഇനി ഒരു അറേഞ്ച്മെന്റ് ഉണ്ടാകുന്നത് വരെ ഇവിടെയാണ് നിന്റെ താമസം കൂടി വന്ന ടു ഡേയ്സ് എവിടെ ലോഡ്ജുടമയും ജീവനക്കാരും ഒന്നും അറിയാതെ സൂക്ഷിച്ചോളണം പിടിച്ചേ ഭക്ഷണവും വെള്ളമൊക്കെ ഞങ്ങൾ സമയാസമയങ്ങളിൽ എത്തിച്ചോളാം ഇവിടെ അങ്ങനെ ആരും വരാറില്ല അഥവാ വന്നാൽ തന്നെ ദേ ഇതിന്റെ അടിയിൽ ഒടിച്ചോളണം ഇതിന്റെ അടിയിൽ ഒടിച്ചോളണം എന്ന് പറഞ്ഞത് കേട്ടാ ഞങ്ങൾ പോക്കട്ടെ വാട അച്ഛനെ അധികം സങ്കടപ്പെടുത്തുന്നു സൂക്ഷിച്ചോണേ എന്ത് ചുമ്മാ പോടാ വരട്ടടാ എന്തൊക്കെയാണോ താനീ കാണിച്ചുവച്ചിരിക്കുന്നത് അറസ്റ്റ് ചെയ്തേ മൂന്ന് മണിക്കൂർ സ്റ്റേഷനിൽ കൊണ്ടിരിച്ചു കോൺസ്റ്റബിൾമാർ സാക്ഷികളാ താൻ എന്നിട്ട് കേസ് രജിസ്റ്റർ ഇപ്പോഴതിലൊരുത്തന്നെ കാണുന്നില്ല പോലീസ് മർദ്ദനത്തിൽ മരിച്ചതായി സംശയിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് തമ്പുരാൻ സാർ പരാതി തന്നിരിക്കുന്നത് വലിയ പിടിപാടൊക്കെ ഉള്ള ഒരു കുഴപ്പക്കാരനാണ് അദ്ദേഹം എവിടെയെങ്കിലും പോയി പയ്യനെ കണ്ടുപിടിച്ചുണ്ടോ എന്ന് കേസ് ഒതുക്കിയില്ലെങ്കിൽ തന്നെ സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റില്ല

ജീപ്പിൽ ജീപ്പിലെടുത്തുകൊണ്ടുപോയ മൃതദേഹം സാറ് കുഴിച്ചിട്ടോ അതോ ചുട്ടുകരിച്ചോ എന്തുവാ സുപ്രീം കോടതി വരെ ഞങ്ങൾ സാറിനെ കയറ്റി ഇറക്കും വേണ്ടി വന്നാലേ ചുട്ടു ചുട്ടുകറിഞ്ഞ് അവന്റെ അസ്ഥയും ഹാജരാക്കും നീ ആള് വിചാരിച്ചത് പോലെ അല്ലല്ലോ എവിടെ ഉള്ളത് തുറന്ന് പറയാമല്ലോ നമ്മളിങ്ങനെ വഴക്കിട്ട് ഇറന്നിട്ട് ആർക്കും ഒരു പ്രയോജനമില്ല മറിച്ച് നമ്മൾ സുഹൃത്തുക്കളായിരുന്നാൽ എന്റെ കൊണ്ട് തനിക്ക് ഒരുപാട് പ്രയോജനങ്ങളൊക്കെ ഉണ്ട് അല്ലേ ഞാൻ ചുമ്മാ പറയില്ല എന്താ ഫ്രണ്ട്സ് ആയി കൂടെ

ഞാൻ ി ആ മൂന്ന് പേര് രാധു എന്ന് കാണുന്നില്ല ഞാൻ തല്ലിട്ട് മരിച്ചാണെന്ന് പറഞ്ഞ അച്ഛനൊരു പ്രൊഫസർ ഉണ്ട് കേസ് കൊടുത്തിരിക്കുന്നു വെറുതെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചുവെച്ചത് കളിക്കുക ആ സുധീന്ന് പറയണത് നോക്കി അവൻ വേണമെന്നില്ല ആ രാധു ഒരു സ്ഥലത്തുണ്ട് അത് അതെവിടെയാണെന്ന് നമ്മുടെ അപ്പാപ്പൻ ചോദിച്ചപ്പോലും പറയുന്നത് കേട്ടിട്ട് വന്നല്ലോ ചോദിച്ചാ ഇങ്ങോട്ട് തല്ലി ഓടിക്കേണ്ടവനെ

ജോലിക്ക് എന്തെങ്കിലും നീ തല്ലി നിൽക്കണ്ട ബാക്കി ഞാൻ ഏറ്റടാ അതിന് നിനക്കെന്താ ടെൻഷൻ ഇതൊക്കെ തുടങ്ങി വെച്ചത് നമ്മളല്ലേ കുറ്റബോധം എങ്ങനെ നമ്മളല്ലേ പോയി അടുത്തിരുന്ന് വർത്താനം പറയാനൊക്കെ പറഞ്ഞത് അവര് തെറ്റൊന്നും ചെയ്തില്ലല്ലോ ആഹാ പെട്ടെന്ന് കേറി സ്നേഹിക്കുന്ന പെണ്ണാണെന്നൊക്കെ പറഞ്ഞതോ ശരിയാ ഞാൻ എപ്പോഴും ആലോചിക്കും എന്താ അങ്ങനെ പറഞ്ഞെന്ന് വട്ടായിരിക്കും എന്താടാ പേര് സുധീഷ് വിളിക്കുന്ന സുധീന്ന് എം കോമിന് ഫസ്റ്റ് ക്ലാസ്സാ ഇപ്പൊ എം ബി എക്ക് പഠിക്കുന്നു കൊള്ളാലോ എന്തു കൊള്ളാം ഇച്ച കാര്യം ഓർക്കുമ്പോ സങ്കടം തോന്നു വരുന്നു ഇങ്ങോട്ട് തന്ന വാ നമുക്ക് പോവാം എന്തിനാ എനിക്ക് പേടിയാ ഇനിയും വല്ലതും നമുക്ക് പോവാം വാ ശ്യാമേ ഇങ്ങനെ പേടിച്ചോടനെന്ന് എന്നെ കിട്ടില്ല നീ ഇവിടെ അങ്ങാനും നിക്കേ വെറുതെ എന്തിനാ നീ വെറുതുണ്ടോ ഇല്ല ഞാൻ പോവാ ഉപദ്രവിക്കാനും കൊല്ലാനും ഒന്നും വന്നതല്ല ഒരു തെറ്റ് ചെയ്തു പോയി അതിന് നേരിട്ട് വന്നൊന്ന് മാപ്പി വയ്ക്കണമെന്ന് കരുതി വന്നതാ അതിനെന്തിനെ പേടിച്ചു ഓടുന്നേ രണ്ടു മൂന്നിടത്ത് വെച്ച് കണ്ടിട്ടുണ്ട് പരസ്പരം ശ്രദ്ധിച്ചിട്ടുണ്ട് അത്രയല്ലേ ഉള്ളൂ മിനിക്ക് എന്നോടുള്ള പരിചയം പക്ഷെ ഞാനൊരായിരം വട്ടം മിനിയെ അല്ലാതെ കണ്ടിട്ടുണ്ട് എന്റെ സ്വപ്നത്തിൽ എന്നാൽ ഒരിക്കൽ പോലും മിനിയുടെ മുമ്പിൽ ഒരു ശല്യമായി വരരുത് എന്നെനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു പെട്ടെന്ന് അറിയാതെയാണെങ്കിലും അന്നാ റെസ്റ്റോറൻറ്റിൽ മിനി എന്റെ അടുത്ത് വന്നിരുന്നപ്പോൾ അടുപ്പത്തിൽ വർത്തമാനം പറയാനൊക്കെ പറഞ്ഞപ്പോ ദൈവം എൻ്റെ കാര്യത്തിൽ എന്തൊക്കെയോ തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെ ഞാനങ്ങ് കയറി ഭ്രമിച്ചുപോയി അതാ പെട്ടെന്നൊരാൾ എന്റെ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാനങ്ങനെ പറഞ്ഞു പോയത് പറഞ്ഞത് സത്യമായിരുന്നെങ്കിലും പറയരുതായിരുന്നെന്ന് പിന്നീട് തോന്നി അതിന് മനസ്സ് മുഴുവൻ തുറന്ന് ഞാൻ മാപ്പ് മാപ്പ് ചോദിക്കൂട്ടിനെ എവിടാ കൊണ്ട് ഓളിപ്പിച്ചു വെച്ചിരിക്കുന്നേ എന്തിനാ ഇങ്ങനൊക്കെ എങ്ങനെയൊക്കെ ഇനി ഇങ്ങനൊന്നും വേണ്ട അന്ന് അടുത്തു വന്നിരുന്നതിനും വർത്താനം പറഞ്ഞതിനും ഞാനും മാപ്പ് ചോദിക്കും വൈരാഗ്യമൊക്കെ കളഞ്ഞ് എല്ലാം ഞാൻ ചെയ്ത തെറ്റിന് നിരപരാധികളായ എന്റെ കൂട്ടുകാർക്കും കിട്ടിയ ഒരുപാട് ശിക്ഷ അതിന്റെ ദേഷ്യം അവര് തീർക്കുമ്പോ വേണ്ടാന്ന് പറയാൻ എനിക്കെങ്ങനെ പറ്റും എന്നാലും മിനി പറഞ്ഞോണ്ട് ശ്രമിച്ചു നോക്കാം പരമാവധി പിന്നെ എല്ലാം മറക്കണമെന്ന് പറഞ്ഞല്ലേ എന്റെ വാശിയും എന്റെ വൈരാഗ്യം ഒക്കെ ഞാൻ മറക്കാം പക്ഷേ പഴയ ജന്മത്തിൽ എന്നോ കണ്ട് കൊതി തീരാത്തൊരു മുഖമുണ്ട് ആ മുഖം എനിക്ക് മറക്കാൻ പറ്റില്ല ഒരിക്കലും

പറഞ്ഞു വന്ന് പണിയെ പോലെ കാര്യം പറ സംഭവം ഒന്നും മാൻ കളി നീ പുറത്തിറങ്ങുന്നു അതെന്താ നിന്നെ വരാൻ മിനി റിക്വസ്റ്റ് സസ്പെൻഷനോ അതിന് വേണ്ട മിനി വന്ന് അപേക്ഷിച്ച് കഴിഞ്ഞ അതിനപ്പുറം ഒന്നുമില്ല അത് പോയി പറഞ്ഞാ മതി ആ സസ്പെൻഷൻ സസ്പെൻഷൻ പ്രശ്നമേ ഇല്ല അതല്ലടാ ആയ എനിക്ക് മിനിയുടെ മുഖത്ത് നോക്കാനേ പറ്റില്ല സസ്പെൻഷൻ ആകുന്നില്ലെങ്കിൽ നാളെ മിനി ഒന്ന് ആ പെണ്ണ് വന്ന് രണ്ട് എന്ന് പറഞ്ഞപ്പോ നീയോ വിശ്വസിക്കരുത് അവര് പറ്റിക്കും ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഒന്ന് സസ്പെൻഡ് നമുക്ക് എത്ര ഇടിയാണ് കിട്ടിയത് മിനി എനിക്ക് കിട്ടാനായി എന്തും ചെയ്യാവുന്ന വാക്ക് എന്നതാ നീ ഇപ്പൊ ഞാൻ പറയുന്ന പോലെ ചെയ്താ നാളെ പോലെ മിനി എന്റാ ഉറപ്പണോ നിനക്ക് ഉറപ്പാ നൂറ് ശതമാനം നൂറ് ശതമാനം എന്താ വാക്കുക വാക്ക് മിനി നിനക്ക് കിട്ടുമല്ലോ കിട്ടും എന്നാ റെഡി അമ്മച്ചി എന്താണയ്യോ എന്താ കാര്യം എന്റെ അമ്മച്ച് മല പോലെ വന്നത് എലി പോലെ പോയി സസ്പെൻഷന് പോകാന പ്രൊമോഷൻ കിട്ടണ ഭക്ഷണോ അതെന്താടാ അയ്യോന്റെ അടുത്ത് കളിച്ചാൽ മാറും ഞാൻ തല്ലിട്ട് ചത്തുപോയില്ലേ ജീവനോട് പ്രത്യക്ഷപ്പെട്ടു പോട്ട് ഞാൻ അവരുടെ തൊട്ടുപോലുമില്ലെന്ന് അവരെ കൊടുത്തു പേടിച്ചോറി അവന്റെ തന്തയാണെങ്കിൽ പരാതിയും പിൻവലിച്ച് മാപ്പും പറഞ്ഞ് എന്റെ പിന്നാലെ നടക്കുകയാണ് ഇൻസ്പെക്ടർ ആരാണെന്ന് അവർക്ക് പിടികിട്ടി ഏതായാലും രണ്ടു ദിവസത്തെ ഉറക്കം പോയിന്റേതേ പോയുള്ളൂ ഈ ചെറിയ കാര്യത്തിന് ഇവിടെ ആരുടെ ഉറപ്പൊന്നും പോയില്ല കൊണത്തടിയനാണെങ്കിലും നീ ഒരു പേടിച്ചൂറി ആയി പോയല്ലോ എന്റെ ഷോളിങ്ങനെ ഷാള് നിന്റെ കെട്ടിയോ കൊണ്ടു കൊടു പേടിച്ചു കൊണ്ടുപോ പിള്ളേരെ